നമ്മളിന്ന് റെസിപ്പി വീഡിയോ ഒന്നുമല്ല, പക്ഷേ കേക്ക് ഉണ്ടാക്കുന്നതിനോടൊപ്പം തന്നെ കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ പറഞ്ഞുതരാം കേട്ടോ. ഓർത്തോർത്ത് പറഞ്ഞുതരാം. അങ്ങനെ ഇതിപ്പം നമ്മൾ ഇന്നിപ്പോൾ ചെയ്യാനുള്ള എന്താ, ഒരു three tier three K G cake ചെയ്യാനുണ്ട്. അത് വൈറ്റ് ഫോറസ്റ്റാണ്. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് സിക്കിൾസും അതുപോലെ കുറച്ച് കപ്പ് കേക്കും പിന്നെ വേറെ രണ്ട് കേക്കും ചെയ്യാനുണ്ട്. അപ്പോൾ അത് ഒന്ന് സ്ട്രോബെറി കേക്കാട്ടോ. പക്ഷെ അത് ഈ വീഡിയോയിൽ കാണിക്കുന്നില്ലേ. നമ്മളിപ്പോൾ ആദ്യം ചെയ്യുന്നത് നമ്മൾ ആ ത്രീ ടയർ കേക്കിന് ഞാൻ എപ്പോഴും ബാറ്റർ അടിക്കുന്ന സമയത്ത് ഇപ്പോൾ ഒരു ത്രീ കെ ജി കേക്കാണ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും ത്രീ ടയറൊക്കെ വരുമ്പം ഒരു ടു കെ ജി അല്ലെങ്കിൽ ഒരു two and half K G maximum നമ്മൾ ബാറ്റർ അടിച്ചാൽ മതി. ത്രീ കെ ജിക്ക് ത്രീ കെ ജി തന്നെ ബാറ്റർ, അതായത് മൂന്ന് കപ്പ് എടുത്തിട്ടുള്ള ആ ഒരു അളവിൽ ഞാൻ ഒരിക്കലും ചെയ്യാറില്ല കേട്ടോ. കാരണം ചെയ്ത് വരുമ്പോഴത്തേക്ക് അതൊരു ഫോർ കെ ജീൻ്റെ അടുത്തൊക്കെ ആയിപ്പോവും. നിങ്ങൾക്കങ്ങനെ തോന്നിയിട്ടില്ലേ? കാരണം ഹൈറ്റിലൊക്കെയാണ് നമ്മൾ ലെയർ സെറ്റ് ചെയ്യുക, അപ്പോൾ അതിനനുസരിച്ച് ഫീലിങ്സ് വരും. അതേസമയം വാനില കേക്കാണ് നിങ്ങളിങ്ങനെ ടയർ കേക്കായിട്ട് സെറ്റ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് സെയിം ആ ഒരു രീതിയിൽ തന്നെ ബാറ്റർ എടുത്ത് ചെയ്യേണ്ടി വരും. കാരണം ഫില്ലിങ്സ് ഒന്നും വരുന്നില്ലല്ലോ. അപ്പോൾ നമ്മൾ ഫില്ലിങ്സ് അല്ലെങ്കിൽ അങ്ങനത്തെ ഹൈറ്റ് കേക്ക് അതൊക്കെ ചെയ്യുമ്പോൾ ലെയർ കൂടും, ക്രീം കൂടും. ടോട്ടൽ നമുക്ക് വർക്കെല്ലാം കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് നാല് കിലോ ആവും. അപ്പോൾ അത് ഞാനിപ്പോൾ ഇവിടെ രണ്ടര കിലോ അല്ലെങ്കിൽ രണ്ട് കിലോ അങ്ങനെയൊക്കെയാണ് കേട്ടോ ബാറ്റർ അടിക്കുക. എന്നിട്ട് ബാക്കി നമുക്ക് ചെയ്യാനുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ ആ ഓവൻ്റെ മേലെ തന്നെ ചൂടോടുകൂടി ആ ചൂടിൽ ഇത് ആറിപ്പോവും, വെള്ളമൊക്കെ ആറിപ്പോവും. അപ്പോൾ കേക്ക് ഉണ്ടാക്കിയിട്ടുള്ള എല്ലാ സാധനങ്ങളും അതിൻ്റെ മുകളിൽ തന്നെ വെച്ചിട്ട് ഉണക്കിയെടുക്കും. എന്നിട്ട് അടുത്ത ബാച്ച് നമ്മൾ വീണ്ടും ഈ ഒരു കേക്ക് ഓവനിൽ ഇങ്ങോട്ട് എടുക്കുമ്പോഴത്തേക്ക് തന്നെ മറ്റേ മിക്സറും എല്ലാം ഉണങ്ങിയിട്ടുണ്ടാവും, ഡ്രൈ ആയിട്ടുണ്ടാവും. അപ്പോൾ അതിനകത്ത് തന്നെ അടുത്ത ബാച്ച് അടിച്ചിട്ട് നമ്മൾ അടുത്ത കേക്ക് വെക്കും. ഇങ്ങനെയാണ് ഞാൻ പൊതുവേ ഒന്നിൽ കൂടുതൽ ഓർഡർ വരുന്ന സമയത്ത് കേക്ക് ചെയ്യുന്നത്. അത് നമ്മൾ കഴിഞ്ഞ വർഷത്തെ ന്യൂ ഇയറിൻ്റെ വ്ളോഗിലൊക്കെ കാണിച്ചില്ലേ അങ്ങനെ. ഇനി ഇത് സിക്കിൾസിനൊക്കെ വേണ്ടിയിട്ടാണ് കുറച്ച് കപ്പ് കേക്ക് നമ്മളിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതും ഓവനിലേക്ക് കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഹെവൽസിൻ്റെ അറുപത്താറ് ലിറ്റർ ഓവനാണ്. കുഞ്ഞു ഓവനിലല്ല നമ്മൾ വെച്ചത് കേട്ടോ, ഇത്തവണ വലിയ ഓവനിൽ വെച്ചു. ഈ ഓവൻ്റെ ഒരു ടെമ്പറേച്ചർ എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ അതിലുള്ളത് ടു തേർട്ടി ഡിഗ്രി സെൽഷ്യസാണ്. അതിൽ വെക്കുമ്പോഴാണ് എനിക്ക് സത്യം പറഞ്ഞാൽ നൂറ്റമ്പത് ഡിഗ്രീൻ്റെ ചൂട് കിട്ടുന്നത്. ഓവൻ എനിക്ക് പണി തന്നതാണേ. ഇനി നമ്മൾ മെല്ലോടെ ചോക്ലേറ്റ്, വൈറ്റ് വൈറ്റ് ഫോറസ്റ്റ് ആണല്ലോ കേക്ക് കൊടുക്കാനുള്ളത്. അപ്പോൾ മെല്ലോടെ ചോക്ലേറ്റ് തന്നെ ഇതുപോലെ ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ടിട്ട് നമ്മൾ ഫ്രീസറിലോ ഫ്രിഡ്ജിലോ കുറച്ച് നേരം വെക്കും. അപ്പോൾ അത് നല്ല തണുത്തതിന് ശേഷം ഇങ്ങനെ ക്രിസ്പി ആയിട്ട് എടുക്കാൻ പറ്റും നമുക്ക്. അങ്ങനെ അല്ലാതെ എനിക്ക് ചോക്കോ ചിപ്സ് വാങ്ങിയിട്ട് അത് ഇടുന്നത് ഇഷ്ടമല്ല കേട്ടോ. അതിനേക്കാൾ ടേസ്റ്റ് എനിക്ക് ഇതിൽ തന്നെയാണ് തോന്നുക. അതേപോലെ എൻ്റെ ചോക്ലേറ്റുകളൊക്കെ ഞാൻ സ്റ്റോർ ചെയ്യുന്നത് റൂം ടെമ്പറേച്ചറിൽ ആ കാണുന്നില്ലേ ഒരു പാത്രം, അതിനകത്ത് ഇങ്ങനെ വെച്ചിട്ട് അത് അടച്ചു വെക്കുക എന്നുള്ളതാണ്. ഫ്രിഡ്ജിലൊന്നും ഞാൻ കോമ്പൗണ്ട് ചോക്ലേറ്റ് സൂക്ഷിക്കുന്നില്ല. ഇനി ഇത് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് കുറച്ച് കഴിഞ്ഞ് എടുത്തപ്പോൾ കണ്ടോ, ഇതുപോലെ പ്രസ് ചെയ്യുമ്പോൾ പൊടി പൊടിയായിട്ട് ഇങ്ങ് വരും. അപ്പോൾ എല്ലാം ഒന്ന് വലിയ വലിയ പീസൊക്കെ ഒന്ന് ഇതുപോലെ ആക്കിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഫില്ലിങ്സ് കൊടുക്കാൻ എളുപ്പമായി. ഇനി നമുക്ക് ഒരു എട്ട് ഇഞ്ചിലാണ് നമ്മൾ ബേസ് ചെയ്യുന്നത്.
ആ ബേസിന് നമ്മൾ എടുത്തിരിക്കുന്നത് പന്ത്രണ്ട് ഇഞ്ചിൻ്റെ കേക്ക് ബോർഡാണ് കേട്ടോ. അതിനകത്തോട്ടാണ് ചെയ്യുന്നത്. ഇവിടെ ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് റിച്ച് ഗോൾഡിൻ്റെ ക്രീമാണ്. റിച്ച് ഗോൾഡിൻ്റെ ക്രീം ബീറ്റ് ചെയ്യുന്നത് ഡീറ്റെയിൽഡായിട്ട് അതിൻ്റെ ട്രിക്സും കാര്യങ്ങളും നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തല്ലേ, പ്രത്യേകിച്ച് പറയണ്ടല്ലോ. അതേപോലെ തന്നെ ഐസിങ് വീഡിയോയും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ട്യൂട്ടോറിയലായിട്ട് ഇട്ടിട്ടുണ്ട്. അത് കണ്ടതിന് ശേഷം ഒത്തിരി പേരെ കമൻറ്റ് വന്നിട്ടുണ്ട്, നല്ല രീതിയിൽ ഐസിങ് പെർഫെക്റ്റായി, ഇതുവരെ റെഡിയാവാത്തതൊക്കെ റെഡിയായി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആവശ്യമുള്ളവരത് കണ്ടു നോക്കണേ. ഇനി നമുക്കിതൊന്ന് ഐസിങ് ചെയ്ത് അടിപൊളിയാക്കിയിട്ടെടുക്കാം. അതായത് എട്ട് ഇഞ്ച്, ആറ് ഇഞ്ച്, നാലിഞ്ച് ഈ ഒരു ടിൻ സൈസാണ് ഞാൻ ഈ ത്രീ ടയർ കേക്കിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. ഏറ്റവും അടിയിൽ എട്ട് ഇഞ്ച്, കാരണം ഒരു പിന്നെ ടയർ, അതായത് ഒരു ബേസിൽ നിന്ന് മറ്റൊരു ബേസിലേക്ക് പോകുമ്പോൾ ഒരു രണ്ടിഞ്ച് ഗ്യാപ്പ് ഉണ്ടെങ്കിൽ കാണാൻ ഭംഗിയുണ്ടാവും. അങ്ങനെ ഇതിപ്പോൾ എട്ട് ഇഞ്ചിൽ ബേക്ക് ചെയ്തിട്ടുള്ള ഏറ്റവും താഴത്തെ ലെയറാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മിൽക്ക് സിറപ്പാണ് യൂസ് ചെയ്യുന്നത്. അതായത് പാലിൽ മധുരത്തിനനുസരിച്ച് മിൽക്ക് മെയ്ഡ് ചേർത്തിട്ടാണ് സിറപ്പ് ഉണ്ടാക്കിയിരിക്കുന്നത്, വേറൊന്നും ചേർത്തിട്ടൊന്നുമില്ല കേട്ടോ. ഇതൊരു പ്രത്യേക ടേസ്റ്റാണ്. പാൽ ഇഷ്ടമില്ലാത്തവരുണ്ടാവും എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കൊടുക്കാതിരിക്കില്ല കേട്ടോ. കാരണം ഇത് കേക്ക് കഴിക്കുന്ന സമയത്ത് പാലിൻ്റെ ഒരു ഫ്ലേവറേ നമുക്ക് കിട്ടൂല, പക്ഷേ നല്ല ടേസ്റ്റായിരിക്കും. എന്നിട്ട് ഫില്ലിങ്സിൽ നമ്മൾ കുറച്ച് മിൽക്ക് മെയ്ഡ് കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു ചോക്ലേറ്റ് ഇല്ലേ, അതും കൂടെ ഇട്ടിട്ട് ഫില്ലിങ്സും കൊടുത്തു. കേക്ക് ഏറ്റവും അടിയിൽ നമ്മളൊരു ബ്ലൂ ഷെയ്ഡ് കൊടുത്തിട്ടുണ്ട് കേട്ടോ, അതവിടെ എടുത്ത് വെച്ചു. അങ്ങനെ മൂന്ന് ടയറും ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ടേ. ഇത് നമ്മൾ പിന്നീട് ബാക്കി വന്ന ബാറ്റർ ഒഴിച്ചതാണ്. ഇതിൻ്റെ പകുതി മതി കേട്ടോ, മറ്റേ പകുതി എന്തിനാണെന്ന് ചോദിക്കേണ്ട. എൻ്റെ കുഞ്ഞുമോൾ ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. ശാന്തമോൾക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ചധികം എപ്പോഴും ഇപ്പോൾ കേക്ക് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. വീട്ടിലാകെ കേക്കിനോട് താല്പര്യമുള്ളത് അവൾക്ക് മാത്രമാണ്. അതൊരു ഒന്നൊന്നര താല്പര്യമായിപ്പോയി. ഇനി നമ്മൾ സിക്കിൾസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോപ്പ് സിക്കിൾസ് ഉണ്ടാ ലോലിപോപ്പ് അങ്ങനെ പറഞ്ഞാലല്ലേ മനസ്സിലാവാ, അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ കേക്ക് മിക്സിയിലേക്ക് അങ്ങനെ മുറിച്ചിട്ടതിന് ശേഷം ജസ്റ്റ് ക്രഷ് ചെയ്താൽ മതി കേട്ടോ. ഒന്നായിട്ട് അങ്ങനെ അടിച്ചെടുക്കുകയൊന്നും വേണ്ട, ഒന്ന് ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി സൺഫ്ലവർ ഓയിൽ തേച്ചിട്ടുണ്ട്. അതിലേക്ക് മിൽക്ക് മെയ്ഡ് ഒഴിച്ചിട്ടാണ് കേട്ടോ ഞാനിത് ഉരുട്ടിയെടുക്കാൻ വേണ്ടി പോകുന്നത്. സാധാരണ ചിലർ ചോക്ലേറ്റ് ഗനാഷ് എടുക്കും, ചിലർ ചോക്ലേറ്റ് മാത്രം മെൽറ്റ് ചെയ്തിട്ടെടുക്കും. ആ സമയത്തൊക്കെ എനിക്ക് ഫീൽ ചെയ്തത് കുറച്ചും കൂടി ഉറപ്പുണ്ട്. ആ ഒരു ലോലിപോപ്പിൻ്റെ ഉണ്ട നമ്മൾ കഴിക്കുന്ന സമയത്ത് കുറച്ച് ഹാർഡായിട്ട് ഫീൽ ചെയ്യും. ഇതാവുന്ന സമയത്തില്ലേ പുറത്ത് ആ ചോക്ലേറ്റിൻ്റെ ഭയങ്കര ക്രിസ്പിനെസ്സിന് ഒരു കടി കടിക്കുമ്പം സ്പോഞ്ച് പോലെ അങ്ങ് ആഴ്ന്നു പോകുന്ന പോലെയാണ് കേട്ടോ. അത്രയും സോഫ്റ്റാണ് ഉള്ളിലുണ്ടാവുക മിൽക്ക് മെയ്ഡ് ചേർക്കുന്ന സമയത്ത്. എല്ലാ ബോൾസും കൂടെ ഒരേ സൈസിൽ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ടേബിൾ സ്പൂണിൽ രണ്ട് തവണ അളന്നെടുത്തിട്ടാണ് ഒരു ബോൾ ഉണ്ടാക്കുന്നത്. നല്ലോണം പ്രസ് ചെയ്തിട്ടൊന്ന് ആദ്യം ഒന്ന് ഉരുട്ടിക്കളയാം. എന്നിട്ട് പിന്നെ നമ്മൾ സോഫ്റ്റായിട്ട് ഇങ്ങനെ ആക്കുമ്പോൾ എന്താ പറയുക, ക്രാക്സ് ഒന്നും വരാണ്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സ്വീറ്റ് ആയിട്ടുള്ള ഉണ്ടകൾ കിട്ടും കേട്ടോ, കേക്ക് ഉണ്ടകൾ. ആ ഇതൊക്കെ ഇങ്ങനെ എടുത്തിട്ട് പിന്നെ ബട്ടർ പേപ്പർ ഇട്ടിട്ട് കേക്കിൻ്റെ ടിന്നിൽ തന്നെയാണ് ഞാനിത് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വയ്ക്കും. എന്നിട്ടാണ് ബാക്കി പണി ചെയ്യുള്ളൂ കേട്ടോ. എന്നാലാണ് നല്ലോണം എന്താ പറയുക നല്ല സ്ട്രോങ് ആയിട്ട് ബൈൻഡ് ചെയ്ത് കിട്ടുക. ഇത് നേരത്തെ ഏതോ ഒരു കേക്കിന് വേണ്ടി ചെയ്ത് വെച്ചിട്ടുള്ള ചോക്ലേറ്റ് ഗനാഷാണ് കേട്ടോ. ഇനി നമ്മളെടുക്കുന്ന ഇതുപോലത്തെ സ്റ്റിക്ക് ഉണ്ടല്ലോ, അതിനകത്ത് രണ്ടറ്റം ഒരുപോലെ ആയിരിക്കില്ല. ഒരറ്റത്ത് ഇതുപോലെ രണ്ട് കട്ടിങ്സ് ഉണ്ടാവും. അതാണ് ആ ഒരു കട്ടിങ്സ് ഉള്ള ഭാഗമാണ് നമ്മൾ കേക്കിൻ്റെ അകത്തേക്ക് ഇൻസേർട്ട് ചെയ്ത് വെക്കേണ്ടത്. അപ്പോൾ അതവിടെ ഒരു പിടുത്തം ഉണ്ടാവും, ഒരു ഗ്രിപ്പ് കിട്ടും. അതിന് വേണ്ടിയിട്ട് കുറച്ചും കൂടി ഗ്രിപ്പിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ചോക്ലേറ്റ് ഗനാഷിൽ മുക്കിയതിന് ശേഷമാണ് ഇതിലേക്ക് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഒരു പശ പോലെ അത് ആക്ട് ചെയ്യുമെന്ന് ഞാനിങ്ങനെ വിചാരിക്കുകയാണ്, ആവുമായിരിക്കും എന്തായാലും. അല്ലെങ്കിലുണ്ടല്ലോ നമ്മൾ ഈ എന്താണ് ഇതിന് മുകളിൽ ചോക്ലേറ്റ് കവർ ചെയ്യുന്ന സമയത്ത് ചില സമയത്തൊക്കെ എനിക്ക് വീണു പോവും. ഇത് ഈ ഒരു സ്റ്റിക്കിൻ്റെ മുകളിൽ നിന്ന് വീണു പോവും. അതവിടെ ഇരിക്കട്ടെ കേട്ടോ. അത് പിന്നെയും ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചിട്ടുണ്ടേ. ഇനി നമ്മൾ ഇതുപോലത്തെ ഒരു എ ഫോർ ഷീറ്റ്, ഇത് ഗ്ലോസി ടൈപ്പ് പേപ്പറാണ്, കേക്കിൻ്റെ ഷോപ്പിൽ നിന്നാണ് പ്രിൻ്റ് എടുത്തിട്ടുള്ളത്. അതിൽ നമുക്ക് വേണ്ട പിക്ചേഴ്സൊക്കെ ഇവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവരതെല്ലാം കൂടെ സെറ്റ് ചെയ്ത് അലൈൻ ചെയ്ത് പ്രിൻ്റ് എടുത്ത് തരും. ഇതൊക്കെ എനിക്ക് വേറെ കേക്കിന് കൊടുക്കാനുള്ള പേരാട്ടോ. അപ്പോൾ എടുക്കുന്ന സമയത്ത് ഒരുമിച്ച് കുറച്ചും കൂടി എന്താ പറയുക മുൻകൂട്ടി കണക്കാക്കിയിട്ട് ആവശ്യമുള്ളതൊക്കെ ഇങ്ങ് എടുത്ത് വെക്കും. സ്പേസ് ബാക്കിയുള്ളിടത്ത് ഞാൻ കുറേ പെൺകുട്ടികളെയും കൂടെ പ്രിൻ്റ് എടുപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ നിന്നൊരു പെൺകുട്ടീനെ ഞാനിങ്ങ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ പേരുകൾ എങ്ങനെയാണ് വെക്കുന്നതെന്ന് കുറേ പേര് കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ട്, മെസ്സേജിലും ചോദിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ പ്ലാസ്റ്റിക് ഡവൽസ് കിട്ടും. അപ്പോൾ അല്ലെങ്കിൽ ബാമ്പു സ്റ്റിക്ക് കിട്ടും. ഇതാവുമ്പോൾ കുറച്ചും കൂടി പ്ലാസ്റ്റിക് അല്ലേ, ഒരു ഇതാ ഉറപ്പുണ്ടാവും. അതേപോലെ <laughs> ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫോക്സ് ബോൾസ്, ഈ ബോ ബോൾസിന് ഫോക്സ് ബോൾസ് എന്നാണ് പറയുക. ഒരു പാക്കറ്റിന് വൺ ട്വൻറ്റി റുപ്പീസാണ് ഇവിടെ. അപ്പോൾ അത് പല കളറിലും പല സൈസിലും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അങ്ങനെ ഇതിപ്പോൾ ഞാനെന്താ ചെയ്യാന്നറിയോ, ഒരു കേക്ക് ഉണ്ടാക്കുമ്പോൾ പ്രത്യേകിച്ച് മനസ്സിലൊരു ഐഡിയ ഒന്നും ഉണ്ടാവില്ല. ഡെക്കറേറ്റ് ചെയ്യാൻ ഒരു മാച്ചായി വരുന്ന എല്ലാ സാധനത്തിനും ഒരു ട്രയൽ എടുത്തിട്ട് അടുത്ത് കൊണ്ട് വെക്കും. ഇതൊക്കെ വെക്കണമെന്ന് ഇപ്പം വിചാരിക്കുന്നുണ്ട്. പക്ഷേ കേക്കിൻ്റെ വർക്ക് തുടങ്ങുമ്പോൾ ഞാനിതൊന്നും വെക്കുന്നില്ല. ചെയ്ത് ചെയ്ത് തുടങ്ങുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗിക്കനുസരിച്ച് ഇങ്ങനെ ആവശ്യമുള്ള സാധനത്തിൽ നിന്ന് ഇങ്ങനെ എടുത്തെടുത്ത് ഇങ്ങനെ വെക്കുക ചെയ്യുക. അതുപോലെ കുറച്ച് ബട്ടർഫ്ലൈസിനെയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് സ്റ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു കേക്കിൻ്റെ സെയിം ഹൈറ്റിൽ ഈ ഒരു പ്ലാസ്റ്റിക് ടവൽസ് കത്രിക വെച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, നാലെണ്ണം വെച്ചിട്ടുണ്ട്. അതേപോലെ സ്റ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു സ്പാച്ചുല വെള്ളത്തിൽ നനച്ചതിന് ശേഷമാണ് കണ്ടോ. അതുകൊണ്ട് തന്നെ ഒരിടത്തും ആ ക്രീമിനൊരു പൊട്ടലോ ചീറ്റലോ ഒന്നും വന്നിട്ടില്ല. നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടും. അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് തോന്നിയൊരു കാര്യം, നമ്മൾ സ്പാച്ചുല വെള്ളത്തിൽ നനച്ച് കുടഞ്ഞതാണ്, അത് തുടച്ചിട്ടില്ല കേട്ടോ. ആ ഒരു വെള്ളം അതിലുണ്ട്, അതുകൊണ്ടാണ് കണ്ടോ ആ ഒരു സ്റ്റാക്ക് ചെയ്ത സ്ഥലത്തൊന്നും ഒരു പാട് പോലും കാണാനില്ല. നല്ല അടിപൊളിയായിട്ടാണ് വന്നത്. അതുപോലെയാണ് ഞാൻ എപ്പോഴും സ്റ്റാക്ക് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് ടയറായ സമയത്ത് പിന്നെ വേറെ സ്റ്റിക്കൊന്നും കുത്തി കൊടുത്തില്ല കേട്ടോ. ഇനി മൂന്നാമത്തും കൂടെ വെച്ചിട്ട് ഒരുമിച്ച് കുത്താമെന്ന് വിചാരിച്ചു. കണ്ടോ, ഈസി ആയിട്ട് നമുക്ക് ആ ഒരു സ്റ്റാക്കിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ രണ്ടെണ്ണം കുത്തി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും ഒലഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഹൈറ്റിൽ നോക്കി ആ ഒരു പ്ലാസ്റ്റിക് ടവൽ മുറിച്ചെടുത്തതിന് ശേഷം രണ്ടെണ്ണമാണ് നമ്മൾ അവിടെ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ആ വെക്കുന്ന സമയത്ത് അതിൻ്റെ മുകളിലൊരു ഹോൾ വരുമല്ലോ, അവിടെ ഞാൻ കുറച്ച് ക്രീം ഇട്ടൊന്ന് അതിനെ മൂടി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അക്രിലിക് ടോപ്പർ പോലെ തോന്നിപ്പിക്കുന്ന ഡ്യൂപ്ലിക്കേറ്റ് പേപ്പർ പ്രിൻ്റാണ് പേര്, അത് വെച്ച് കൊടുത്തിട്ട് പിന്നെ നമ്മൾ സെക്കൻഡ് ബർത്ത്ഡേ ആണ് വാവേൻ്റെ, അപ്പോൾ അതിൻ്റെ ടു വെച്ച് കൊടുത്തു. പിന്നെ നിങ്ങൾ കാണുന്നില്ല ഞാൻ എന്തിനാണ് ഇങ്ങനെ ഡയലോഗ് അടിക്കുന്നത്. പിന്നെ അവർ ടീച്ചർ, എൻ്റെ മോൻ്റെ ടീച്ചറാണ് ഈ ഓർഡർ തന്നിരിക്കുന്നത്. അപ്പോൾ ബേബീൻ്റെ ഫോട്ടോ നമ്മൾ പ്രിൻ്റ് എടുത്തിട്ട് ഒരു ടോപ്പറായിട്ട് കേക്കിൻ്റെ ഏറ്റവും മുകളിൽ വെച്ചിട്ടുണ്ട്. അത് ടീച്ചർക്ക് അറിയില്ല കേട്ടോ, അത് നമ്മളൊരു സർപ്രൈസ് കൊടുത്തതാണ്. അതേപോലെ ഫോക്സ് ബോൾസ് വെച്ച് കൊടുത്തു. പിന്നെ വാവയ്ക്ക് ബട്ടർഫ്ലൈസ് ഇഷ്ടമാണെന്ന് ടീച്ചർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ബട്ടർഫ്ലൈസിനെയും കൂടെ വെച്ച് കൊടുക്കും. പിന്നെ എനിക്ക് ആ ഒരു റെയിൻബോ ഒന്നും വെക്കണമെന്ന് തോന്നിയില്ല. പിന്നെ ഞാൻ ഓർത്തൊരു കാര്യം മറന്നു പോയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെല്ലാ ടയറിനും ഒരു അരഞ്ഞാണം കെട്ടിക്കൊടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. മറ്റേ ആ റിബണില്ലേ, അത് വെച്ചിട്ട് ബ്ലൂ കളറിലിങ്ങനെ അപ്പോൾ ഒരു കേക്കിനൊന്ന് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കും. ആ എന്തായാലും അത് അത്രയും ചെയ്തിട്ട് ഫ്രിഡ്ജിൽ അങ്ങോട്ട് കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്പീഡാക്കിയിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യണം. അതായത് ഗനാഷല്ല, ചോക്ലേറ്റ് മെൽറ്റ് ചെയ്യണം. അതായത് ഫ്രിഡ്ജിൽ വെച്ച ചോക്ലേറ്റ് ഒന്നും എടുത്തിട്ടല്ല കേട്ടോ. നേരത്തെ പറഞ്ഞില്ലേ, ആ ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിന് റൂം ടെമ്പറേച്ചറിലുള്ള മെല്ലോടെ വൈറ്റ് കോമ്പൗണ്ടാണ് ഞാൻ ഇതുപോലെ ഗ്രേറ്റ് ചെയ്തിട്ട് ചൂടുവെള്ളത്തിന് മേലെ വെച്ചിട്ടാണ് നമ്മളിത് ഉരുക്കിയെടുക്കുന്നത്. പക്ഷേ വൈറ്റ് ചോക്ലേറ്റ് ആകുമ്പോൾ കുറച്ച് ശ്രദ്ധിക്കണം. സദാസമയം ആ ഒരു ചൂടുവെള്ളത്തിന് മേലെ തന്നെ വെച്ചേക്കരുത്. ഇടയ്ക്കൊന്ന് താഴത്തേക്കെടുത്ത് മിക്സ് ചെയ്യുക, പിന്നെയും വെച്ച് കൊടുക്കുക, പിന്നെയും എടുത്ത് മിക്സ് ചെയ്യുക, അങ്ങനെ അങ്ങനെ ഇത് മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. ചോക്ലേറ്റ് മാത്രമാണ് കേട്ടോ, അതിനകത്ത് ഗനാഷ് ആക്കാൻ വേണ്ടിയിട്ട് വേറെ ക്രീം ഒന്നും ആഡ് ചെയ്യുന്നില്ല, ഓയിലൊന്നും ആഡ് ചെയ്യുന്നില്ല. ചോക്ലേറ്റ് മാത്രം മെൽറ്റ് ചെയ്തിട്ട് ഞാൻ ഇതുപോലെ കോരി ഒഴിക്കുക ചെയ്യണേ. അപ്പോൾ എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ ചോക്ലേറ്റ് അതിൻ്റെ മുകളിലാവില്ല, ആവശ്യത്തിന് മാത്രമേ ആവുള്ളൂ. അതുകൊണ്ട് തന്നെ ക്രാക്സ് വരില്ല. ഇങ്ങനെ വിള്ളൽ വരുന്നത് കണ്ടിട്ടില്ലേ, ആ ഒരു പ്രശ്നം നമ്മളിങ്ങനെ കോരി ഒഴിക്കുമ്പോൾ വരുന്നില്ല കേട്ടോ. അങ്ങനെ അതെല്ലാം ചെയ്തു, അതും ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചു. ഇനി നമ്മൾ ഇന്നലെ ആ ഒരു ബ്ലൂ ടയർ ചെയ്ത് വെച്ചില്ലേനോ, അതിൻ്റെ ബാക്കി ക്രീം ഇവിടെ ഉണ്ടായിരുന്നേ. അത് എന്തോ അത് കളയണ്ട വിചാരിച്ച് എടുത്ത് വെച്ച് ഭാഗ്യമായി. അത് ഞാൻ പൈപ്പിംഗ് ബാഗിൽ കുറച്ച് മാറ്റി വെച്ചതിന് ശേഷം സെയിം കണ്ടെയ്നറിൽ തന്നെ ബാക്കിയുള്ള റിച്ച് ഗോൾഡിൻ്റെ ക്രീമും കൂടെ ഇട്ടിട്ട് ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കുകയാണ്. നന്നായിട്ട് ബീറ്റായി കിട്ടിട്ടോ. അത് നമുക്കിനി പൈപ്പിംഗ് ബാഗിലൊക്കെ ആക്കണം. അതിന് മുന്നേ കപ്പ് കേക്ക് എങ്ങനെയാണ് സെയിൽ ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതുപോലത്തെ ബോക്സ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അതിനകത്ത് ഇതുപോലത്തെ ഒരു സംഭവമുണ്ട്. ഇതിങ്ങനെ മടക്കിയിട്ട് വെക്കുമ്പോൾ കപ്പ് കേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി കളിക്കാണ്ട് അടിപൊളിയായിട്ട് പറഞ്ഞെടുത്ത് അങ്ങ് ഇരുന്നോളും. അപ്പോൾ അത് ആ ഒരു ബോക്സിൽ വെച്ചതിന് ശേഷം ഞാൻ വലിയ ഡിസൈനൊന്നും അല്ല കപ്പ് കേക്കിൻ്റെ മുകളിൽ ചെയ്യുന്നത് വെച്ചാൽ ഇതിനകത്ത് ഇറക്കി വെച്ചതിന് ശേഷമാണ് കേട്ടോ നോസിൽ വർക്ക് ചെയ്ത് കൊടുക്കുക. അതല്ല ഫ്ലവറൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ കയ്യിലെടുത്ത് ചെയ്തതിന് ശേഷമാണ് വെക്കുക. ഇതിപ്പോൾ ഇങ്ങനെ ഇറക്കി വെച്ചതിന് ശേഷം ഇനി നമ്മൾ ആ ത്രീ ടയർ കേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ അതേ ബേസിൽ അളവ് പറഞ്ഞിട്ട് വാങ്ങിച്ച ഒരു ത്രീ ടയർ ബോക്സാണിത്. അപ്പോൾ ഇത് ബോക്സൊക്കെ നമ്മൾ ഓൾറെഡി കുറേ പ്രാവശ്യം ഷോർട്ട് വീഡിയോയിലൊക്കെ ഇട്ടല്ലേ. അങ്ങനെ ഇനി നമ്മൾ നേരത്തെ കുറച്ച് നീല കളർ ക്രീം പൈപ്പിംഗ് ബാഗിലാക്കി വെച്ചില്ലേ, അതിനകത്തോട്ട് വൈറ്റ് ക്രീമും കൂടെ ആഡ് ചെയ്തിട്ട് ജസ്റ്റ് മറ്റേ റോസറ്റ വർക്ക് അത് മാത്രമേ ചെയ്യുന്നുള്ളൂ. ഭയങ്കര സംഭവമായിട്ടൊന്നും വർക്ക് ചെയ്യുന്നില്ല കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ആക്കി കൊടുക്കും, അത്രയേ ഉള്ളൂ. ആ ഷുഗർ ബോൾസൊക്കെ ഇടാൻ വേണ്ടി മറന്നുപോയി കേട്ടോ, ഭയങ്കര ഹറിബറിയായിട്ട് ചെയ്തതാണ്. അങ്ങനെ ഇനിയിപ്പം ഇതും സെറ്റാക്കി നമ്മൾ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചു കൊടുക്കും. പിന്നെ കപ്പ് കേക്ക് കിട്ടിക്കഴിഞ്ഞാലില്ലേ, അധിക ഫംഗ്ഷന് പോയപ്പോഴും ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, ഇതെങ്ങനെയാണ് കഴിക്കുക ഇത് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കും. അതുകൊണ്ട് ഞാനിപ്പം എപ്പോൾ കപ്പ് കേക്ക് സെയിൽ ചെയ്യുമ്പോഴും ഇതുപോലെ കുറച്ച് സ്പൂണും കൂടെ വെച്ച് കൊടുക്കും. അങ്ങനെയാകുമ്പോൾ ആ ക്രീമിൻ്റെ കൂടെ തന്നെ കോരി കഴിക്കാമല്ലോ. ഇനി നമുക്ക് അവിടെ പോയിട്ട് ടേബിൾ സെറ്റ് ചെയ്യണം. അപ്പോൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഞാൻ കൊടുക്കുന്ന റെൻറ്റിൻ്റെ കുറച്ച് ഐറ്റംസ് ഉണ്ട്, അതിൽ ചിലതൊക്കെ എടുത്തു വെച്ചാണ് കേട്ടോ ആ ഒരു കപ്പ് കേക്കിൻ്റെ സ്റ്റാൻഡും കാര്യങ്ങളും. ഇത് ജ്യൂസിൻ്റെ ഗ്ലാസ്സാണ്. അവിടെ പോയിട്ട് ഡ്രിങ്കെല്ലാം സെറ്റ് ചെയ്ത് ടേബിളിൽ വെക്കണം. അങ്ങനെയൊക്കെ എല്ലാം കൊണ്ടും നമ്മൾ പോയിട്ട് ആ വീട്ടിൽ പോയിട്ട് ടീച്ചറെ വീട്ടിൽ പോയിട്ട് ഇനി ടേബിൾ സെറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. രാത്രിയാണ് കേട്ടോ ഫങ്ഷൻ. അപ്പോൾ പോയിട്ട് വരാം. എന്തെങ്കിലും കാര്യങ്ങൾ ഇതിൽ നിന്ന് ഒന്നെങ്കിലും നിങ്ങൾക്ക് ഒരു ടിപ്പ് കിട്ടിയെന്ന് വിചാരിക്കുന്നു. കിട്ടിയാലില്ലെങ്കിലും പറയട്ടോ, ചീത്ത വിളിക്കരുത്. അടുത്ത വീഡിയോയിൽ ഇനിയും ടിപ്പ് പറഞ്ഞുതരും.